ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡ്രസ്സും ഓർണമെന്റ്സും ഒന്നും ഇഷ്ടമില്ലാത്ത പെണ്ണുങ്ങൾ ഉണ്ടാവില്ല അല്ലേ? നമുക്ക് ഏതൊരു പ്രായത്തിലും ഏറ്റവും അട്രാക്ഷൻ തോന്നുന്ന ഒന്നാണ് ഓർണമെന്റ്സ്, അതുപോലെ ഡ്രസ്സ്. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സാരികളോട് നമുക്കൊരു പ്രത്യേക അട്രാക്ഷൻ തോന്നാറില്ലേ? എനിക്ക് തോന്നാറുണ്ട്. ഞാൻ അധികം അങ്ങനെ saree ഉപയോഗിക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ നല്ല നല്ല സാരികൾ കാണുമ്പോൾ, അതുപോലെ ചില സാരികൾ കാണുമ്പോൾ പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നാറുണ്ട്, ഇത് കൊള്ളാലോ, ഇത് നല്ലതാണല്ലോ എന്ന്. അപ്പൊ എൻ്റെ saree എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഞാൻ റേറ്റ് നോക്കിയല്ല, അതായത് വലിയ റേറ്റുള്ള കാഞ്ചീപുരം അങ്ങനത്തെ വലിയ വലിയ റേറ്റുള്ള saree ഒന്നും ഞാൻ നോക്കാറില്ല. എനിക്ക് ലോ ബഡ്ജറ്റിലുള്ള കാണാൻ നല്ല ഭംഗിയുള്ളതായിരിക്കണം, അതാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ അതിന്റെ മെറ്റീരിയലോ ക്വാളിറ്റിയോ അതൊന്നും ഞാൻ നോക്കാറില്ല. എനിക്ക് 500 രൂപയ്ക്ക് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണെങ്കിൽ പോലും, ഒരു saree ആണെങ്കിൽ പോലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കണം. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല സ്യൂട്ടായിരിക്കണം, എനിക്ക് കുറച്ചുകൂടെ ഒരു ഭംഗി തോന്നണം ഞാൻ ആ ഒരു ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ എന്നെ പോലെ ചിന്തിക്കുന്ന നിങ്ങൾ പലരും ഉണ്ടാവും അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു necklace ഉം അതിൻ്റെ കൂടെ സ്റ്റഡും ഉണ്ട്, പിന്നെ ഒരു saree, പിന്നെ ഒരു കുർത്തി, ഇത്രയും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ necklace എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് manjuwarrier വെയർ ചെയ്ത ഒരു necklace ആണ്. അപ്പൊ നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും. എറണാകുളത്ത് iha ഡിസൈൻസിന്റെ പുതിയ ഷോറൂം ഇനാഗ്രേഷൻ വന്നപ്പോൾ മഞ്ജു വെയർ ചെയ്തിരുന്ന ഒരു necklace. അപ്പൊ അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് വാങ്ങിയതാണ്. അപ്പം അത് നിങ്ങൾക്കൊന്ന് കാണിക്കാം. അപ്പൊ ഏതായാലും ഈ വേഷത്തിൽ വേണ്ട അല്ലെ, ഞാൻ പുതിയതായി വാങ്ങിയ saree കുർത്തിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഓർണമെന്റ് വെയർ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതുപോലെ ഡ്രസ്സും ഫാഷനും ഓർണമെന്റ്സും ഒക്കെ ഇഷ്ടമുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഉടുക്കാൻ പോകുന്ന saree ഇതാണ്. ഇത് ഞാനൊരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ 1150 രൂപയാണ് ഇതിന്റെ റേറ്റ് ആയത്. എനിക്ക് പ്രത്യേകിച്ച് ഇത് കൂട്ട് കളറുകളോടൊക്കെ പ്രത്യേക ഒരു താല്പര്യം കേട്ടോ. ഡാർക്ക് കളേഴ്സ് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, എനിക്ക് കൂടുതൽ ചേരുന്നതും അതാണ്. അതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഇത് കൂട്ട് കളറുകളൊക്കെയാണ് പെടുന്നത്. അപ്പൊ ഇതില് അവരിതില് സ്വറോസ്കി വർക്ക് എന്നാണ് പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാൽ സ്വറോസ്കി വർക്ക് എന്നൊക്കെ വായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ വലിയ സംഭവമാണ്. അപ്പൊ ഈ 1150 രൂപയ്ക്ക് ഇത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അവർ ഉടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ സരോസ്കി വർക്ക് എന്താണെന്ന് സാധനം കൈ കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ അന്നേരമാണ് ഗൂഗിളിൽ നോക്കിയേ. ആ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ സ്റ്റോൺസ് ഇങ്ങനെ ഒട്ടിച്ചു വെക്കുന്നതാണ് കേട്ടോ സ്വരോസ്കി വർക്ക് എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു സ്റ്റോൺ വർക്ക് എന്നൊക്കെ പറയുമ്പം നല്ല ഇങ്ങനെ നൂലൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടി ഉള്ള ആ ഒരു വർക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ അതൊന്നും അല്ല. എന്തായാലും നമുക്ക് ഈ സാരിയുടെ കൂടെ ആ മാല വെയർ ചെയ്ത് നോക്കാം. ഈ saree എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഞാൻ ഇതുവരെ ഉടുത്തില്ല, ഇപ്പോഴാണ് ഫസ്റ്റ് ടൈം ഉടുക്കാൻ പോണേ. അപ്പൊ ഇതിന്റെ വിത്ത് ബ്ലൗസ് വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു മെറ്റീരിയലാണ്, ഒരു തിളക്കമൊക്കെയുള്ള ഒരു മെറ്റീരിയൽ. അതായത് ഞാൻ ബ്ലൗസ് തയ്ച്ചിട്ടില്ല, എൻ്റെ കൂടെ എൻ്റെ കയ്യിലുള്ള രണ്ട് ബ്ലൗസ് വെച്ച് വെച്ച് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ എൻ്റെ കയ്യിൽ ഇതിന് ചേരുന്നതായിട്ട് ഇതാണുള്ളത്. ഒരെണ്ണം ഇതുപോലത്തെ തന്നെ നല്ല ഡാർക്ക് റെഡ്, ഈ സാരിയിൽ വന്നിരിക്കുന്ന ഡാർക്ക് റെഡ് ബ്ലൗസ് ആണ്. പിന്നെ ഉള്ളത് ഒരു ഇത്തിരി കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ്. അപ്പൊ ഇത് രണ്ടും ഒന്ന് ഇട്ട് നോക്കാം, ഏതാണ് നല്ലതെന്ന് അറിയത്തില്ല. പിന്നെ ഇതൊക്കെ പാകമാണോന്നും ഇപ്പൊ ഇട്ട് നോക്കിയാലേ എനിക്ക് അറിയത്തുള്ളൂ. കുറെ നാൾ മുമ്പ് തയ്ച്ചു വെച്ചിരുന്ന ബ്ലൗസാണേ. പിന്നെ ഞാൻ ഇടാൻ പോകുന്ന കുർത്തി ഇതാണ്. ഇത് ഇഹേന്ന് ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. അപ്പൊ ഇത് ഇട്ടേച്ച് ഞാൻ ഓർണമെന്റോടെ വെയർ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞാൻ പുതിയ saree കൊടുത്തിട്ടുണ്ട്. ഇതാണ് saree. അപ്പൊ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാൻ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് സെലക്ട് ചെയ്തത്. അതാണ് കുറച്ചുകൂടെ ഭംഗിയെന്ന് എനിക്ക് തോന്നി. 1150 രൂപയ്ക്ക് കുഴപ്പമില്ല അല്ലേ? നല്ല സാരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഉടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ വർക്കിന്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉടുത്തിട്ട് നല്ല സാരിയാണ്, നല്ല കളർഫുള്ളാണ് അല്ലേ? അപ്പൊ saree നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി ഈ സാരിയുടെ കൂടെ നമുക്ക് manjuwarrier inspired necklace ഇട്ട് നോക്കാം. അപ്പൊ നിങ്ങൾ പലരും ആ ഫോട്ടോയും വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. manjuwarrier ഇട്ടിരുന്ന മാലയൊക്കെ ശ്രദ്ധിച്ചു കാണും. ഒരു lotus ഡിസൈനിലുള്ള മാലയാണേ. അപ്പൊ മഞ്ജു ഇട്ടിരുന്നതില് മജന്ത കളറും ആ ലോട്ടസിന്റെ മജന്ത കളറും ഗോൾഡനും കൂടെയാണ് വന്നിരുന്നത്. ഞാൻ സെലക്ട് ചെയ്തത് ഒരു ഗ്രീനും കൂടെ ഉള്ളതാണ്. ഇത്തിരി ഒരു വ്യത്യാസമുള്ള ഒരു ഡിസൈനാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പൊ ഇത് ഒന്ന് ഇട്ട് നോക്കാം. ഈ മാല ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ മേടിച്ചത്. ഒരു ആന്റിക് കളറാണ് വന്നിരിക്കുന്നത്. പ്യുവർ ഗോൾഡിന്റെ കളറല്ല, ഒരു ആന്റിക് കളറാണ്. അപ്പൊ ത്രെഡാണ് ബാക്ക് സൈഡ്. വേണ്ടോ, ത്രെഡിന്റെ അറ്റത്ത് ഇങ്ങനെയൊരു കിങ്ങിണി, മുത്തിന്റെ ഒരു കിങ്ങിണിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ രണ്ട് മോഡൽ ഉണ്ടായിരുന്നേ. ഈ ലോട്ടസിന്റെ താഴേക്ക് ചെറിയ മുത്തുകൾ തൂങ്ങിക്കിടക്കുന്ന ഒരു മോഡലും ഇതും. അപ്പൊ രണ്ടും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ കൺഫ്യൂഷനായി ഏതാ വാങ്ങണ്ടേന്ന്. അതുകൊണ്ട് ഞാൻ രണ്ടും വാങ്ങിച്ചായിരുന്നു. എന്നിട്ട് നോക്കി കഴിഞ്ഞപ്പം, ഇട്ട് നോക്കി കഴിഞ്ഞപ്പം ഈ മുത്തുകളില്ലാത്തതാണ് കുറച്ചുകൂടെ ഭംഗി. മുത്തുകളുള്ളത് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഭരതനാട്യം കളിക്കാൻ പോകുന്ന ആ ഒരു ലുക്കായി പോകും. അതുകൊണ്ട് ഞാൻ അത് റിട്ടേൺ ചെയ്തിട്ട് ഇതെടുത്തു. എങ്ങനെയുണ്ട് മാല? ഈ ക്യാമറയിൽ അത്രയും മാലയുടെ യഥാർത്ഥ ഭംഗി കിട്ടുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഞാൻ കണ്ണാടി നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല മാച്ചിങ് ആണ്. ഈ സാരിയായിട്ട് നല്ല മാച്ച് ആവുന്നുണ്ട്, എനിക്കും മാച്ച് ആവുന്നുണ്ട്. പിന്നെ അതിന്റെ സ്റ്റഡ് ഇതാണ്, ലോട്ടസിന്റെ അതേ ഡിസൈനിലുള്ള സ്റ്റഡ്. ഞാനിപ്പോ ഈ മേക്കാതെ കുത്തിയത് ഇപ്പൊ ആകെ പണിയായി. ഇങ്ങനത്തെ ഫാൻസി കമ്മലുകളൊന്നും അങ്ങനെ ഇടാൻ പറ്റുന്നില്ല. എല്ലാം ഒന്നും മേക്കാതിന്റെ കൂടെ ചേർന്നില്ല. കാരണം ഞാൻ റൂബിയാണല്ലോ ഇട്ടേക്കുന്നത്. അപ്പൊ ആ ഒരു കളറിനോട് അടുത്ത് വരുന്ന കമ്മലുകളെ എനിക്കിപ്പം ഫാൻസി കമ്മൽ ഇടാൻ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ ഇനിയിപ്പോ മേക്കാതെ ഇടാൻ വേണ്ടി വേറെ കളറുള്ള കമ്മലൊക്കെ മേടിക്കേണ്ടി വരും. അപ്പൊ ഈ മാലയും സാരിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ?
മൊത്തത്തിലൊരു ചന്തമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇതിന്റെ നല്ലൊരു വ്യൂ കിട്ടിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാനിപ്പോ പുറത്തേക്ക് ഇറങ്ങിയേ. മുറിക്കകത്ത് അത്രയൊരു വെളിച്ചം ഇല്ലായിരുന്നെന്ന് തോന്നി. അപ്പൊ ഞാൻ saree മാറ്റി കുർത്തിയാക്കിയിട്ടുണ്ട്. കണ്ടോ എങ്ങനെയുണ്ട് ഈ കുർത്തി? നല്ല രസമില്ലേ കാണാന്? കുർത്തിയുടെ കൂടെ ഈ മാല ചേരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് പുറത്തിറങ്ങി നിന്ന് കാണാം അല്ലേ? അപ്പോഴാണ് കുറച്ചുകൂടെ ഇതിന്റെ കളറൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. പുറത്തിറങ്ങിയപ്പോ എങ്ങനെയുണ്ട്? കുറച്ചുകൂടെ ക്ലിയർ ആയില്ലേ? അപ്പൊ കുർത്തി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് കുർത്തി തന്നെയാണ് കേട്ടോ, ബോട്ടം ഇല്ല, ഉള്ളി കുർത്തി. 1500 ആ ഒരു റേഞ്ച് ആയിരുന്നു എന്ന് തോന്നുന്നു, കൃത്യം ഓർക്കുന്നില്ല. പക്ഷെ ഇട്ടിട്ട് നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സുഖമാണ്, നല്ല സ്റ്റൈലിഷ് ആണ്, കാണാൻ നല്ല ഭംഗിയില്ലേ? നെക്കൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ കൂടെയും ഈ lotus ഡിസൈൻ necklace സ്യൂട്ട് ആവുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ, അതോ ഇഷ്ടപ്പെട്ടില്ലയോ, മാല കൊള്ളാവോ എന്നൊക്കെ കമന്റ് ചെയ്യണേ. ഈ മാല വാങ്ങണമെങ്കിൽ ഞാൻ ഈ മാലയുടെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർ വാങ്ങുക. ഇതിന് വലിയ റേറ്റ് ഒന്നുമില്ല, മാലയ്ക്ക് 400 രൂപ അടുത്തേ ആവുന്നുള്ളൂ. എല്ലാവർക്കും അഫോർഡബിൾ ആണ്. അപ്പോൾ ഇത് കൂട്ട് കൊച്ചു കൊച്ചു ഫാഷനബിൾ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye.